ഹലോ, നമസ്കാരം. Welcome back BB reaction video. Okay, അപ്പോൾ ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എന്റെ തമ്മിലൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഒരു ഫിസിക്കൽ അസോൾട്ടിനെ പറ്റിയിട്ട് തന്നെയാണ്. Rasmin ജാസ്മിനെതിരെ ഇന്നലെ ചെയ്തൊരു ആക്ടിനെതിരെ സംസാരിക്കാനായിട്ട് തന്നെയാണ് ഞാൻ വന്നത്. തികച്ചും എന്താ പറയേണ്ട, ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് അല്ലെങ്കിൽ മുൻ വൈരാഗ്യം കുറേ നാളായിട്ട് കുറച്ച് ദിവസങ്ങളിലായിട്ട് എന്തോ Rasmin ജാസ്മിനെതിരെ തോന്നിയ അല്ലെങ്കിൽ ജാസ്മിനോട് തോന്നിയ ചെറിയ ഒരു തെറ്റിദ്ധാരണയുടെ പേരിൽ അതിന്റെ ഒരു എന്താ പറയണ്ട റിയാക്ഷൻ തന്നെയാണ് ഇന്നലെ ഉണ്ടായതെന്നാണ് എനിക്ക് കണ്ടപ്പോൾ തോന്നിയത്. ബിബി കുറച്ച് നാളായിട്ട് കാണുന്ന ഒരു പ്രേക്ഷക എന്നുള്ള നിലയിൽ എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. Rasmin ജാസ്മിൻ ഏകദേശം ഒരു നല്ല ഫ്രണ്ട്സ് ആയിരുന്നു അവർ. ബിബി തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഇവരുടെ ഒരു ഈ Rasmin, അതായത് ഗബ്രി, പിന്നെ ജാസ്മിൻ, ഇത് ഈ ഒരു ട്രയോ അല്ലെങ്കിൽ നല്ല നല്ല രീതിയിലൊരു വർക്കായിക്കൊണ്ടിരുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് തന്നെയായിരുന്നു അവരുടെ മൂന്ന് പേരുടെയും. അപ്പോൾ അതിനിടയിൽ സംഭവിച്ച ഒരു തെറ്റിദ്ധാരണയുടെ പേരിലാണ് അതിന്റെ ഒരു എന്താ പറയേണ്ട ഒരു റിഫ്ലക്ഷനാണ് ഇന്നലെ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനെതിരെ ബിബി എന്തുകൊണ്ട് ആക്ഷൻ എടുത്തില്ല എന്നുള്ള ചോദ്യത്തിനുള്ള ഒരു ആൻസറാണ് അവർ രണ്ടുപേരെയും കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ട് അവരോട് ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, Rasmin ചെയ്ത ഈ ആക്ടിനോട് നിങ്ങൾക്ക് പരാതി ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പരാതി ഉണ്ടെന്ന് ഓഫ് കോഴ്സ് ജാസ്മിൻ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഓൺ the സ്പോട്ടിൽ പുറത്ത് വിടാനുള്ള ഒരു കാര്യം ചെയ്യുമായിരിക്കും. അന്നേരം ബിബിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നതാണ് തോന്നുന്നത്. ഇപ്പോൾ പലതരത്തിൽ പല ആൾക്കാർ എന്തുകൊണ്ട് ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നിട്ടും പുറത്തിറങ്ങുന്നില്ല, ആ വ്യക്തി എന്തുകൊണ്ട് പുറത്തിറങ്ങുന്നില്ല എന്നുള്ള ക്വസ്റ്റ്യനും എനിക്ക് തോന്നുന്നു ഒരു ചെറിയ രീതിയിലുള്ളൊരു പരാതി, ഒരു ഇവിടെ ഒരു ഫിസിക്കൽ അസോൾട്ട് നടന്നു എന്നുള്ള രീതിയിൽ ആരെങ്കിലും ഒന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഇതിനെതിരെ എനിക്ക് ആക്ഷൻ എടുക്കണം, ആളെ പുറത്ത് വിടണം, ഇങ്ങനെ ഒരു വ്യക്തി ഇവിടെ ബിബി ഹൗസിൽ നിൽക്കുന്നത് കൊണ്ട് മറ്റ് കണ്ടസ്റ്റൻസിന് പരാതി ഉണ്ട് എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ഒരു ആക്ഷൻ ബിഗ് ബോസിനെതിരെ പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു അവിടെ ഒരു നടപടി ഉണ്ടാവുന്നതാണ് തോന്നുന്നത്. എന്ന് വെച്ചാൽ ഈ ഒരു ഫിസിക്കൽ അസോൾട്ടിന്റെ പേരിൽ പുറത്തിറങ്ങുന്ന ആദ്യത്തെ വ്യക്തിയാണെന്ന് തോന്നുന്നു നമ്മുടെ റോബിൻ രാധാകൃഷ്ണൻ. ഓക്കെ, അപ്പോൾ റോബിൻ രാധാകൃഷ്ണൻ അതിന്റെ പേരിൽ പുറത്തിറങ്ങുന്ന സമയത്ത് അവിടെ നടന്നിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ റിയാസ് പല രീതിയിൽ പല തരത്തിൽ പ്രൊവോക്ഡ് ആയിട്ട് അല്ലെങ്കിൽ പല പ്രൊവോക്കേഷൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നു ഓൾറെഡി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പല ക്യാമറയിലും പല എല്ലാവരും അതിലുള്ള ജാസ്മിൻ ഒക്കെ ആ ഒരു റോബിന്റെ ആക്ടിനെതിരെ പ്രതിഷേധമുള്ള എല്ലാവരും ബിഗ് ബോസിനെ അത് അറിയിക്കുകയുണ്ടായി, ഞങ്ങൾക്ക് പരാതിയുണ്ട് എന്നുള്ള രീതിയിൽ. പക്ഷെ ഇവിടെ റസ്മിനെതിരെ ആരും ഒരു പരാതിയും പറയുന്നതായിട്ട് കണ്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു ബിഗ് ബോസിന് പിന്നൊരു നടപടി എടുക്കേണ്ട ഒരു ആവശ്യമില്ല അവിടെ എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ ആ രീതിയിലാണ് ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ നടന്നൊരു ആക്ടായിട്ടൊരു ചെറിയ ഒരു തല്ല് പിടി ആയിട്ട് അതിനെ ബിഗ് ബോസ് അങ്ങനെ നിസ്സാരവൽക്കരിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, നമ്മുടെ ജാസ്മിൻ എന്ന് പറയുന്നത് ബിഗ് ബോസ് തുടങ്ങിയ കാലം തൊട്ട് ഭയങ്കര നെഗറ്റീവ് ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്ന ഒരു പെൺകുട്ടിയായിരുന്നു. ഓക്കെ, പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു ഗബ്രിയുടെ ഒരു എവിക്ഷന് ശേഷം അവിടെ നടക്കുന്ന അവിടെ ഉള്ള ബാക്കിയുള്ള എല്ലാ കണ്ടസ്റ്റൻസും ഈ ജാസ്മിനെ വൻതോതിലൊരു കോർണർ, ഇപ്പോഴാണ് ശരിക്കും അവളൊരു കോർണർ ചെയ്യപ്പെടുകയും അവൾക്കൊരു വേറൊരു സപ്പോർട്ടില്ലാത്ത രീതിയിൽ അവൾ ഒറ്റയ്ക്ക് നിൽക്കുകയും ഒറ്റയ്ക്ക് സ്ട്രോങ് ആയിട്ട് കളിക്കുന്ന രീതിയിൽ എനിക്ക് തോന്നിയത്. പക്ഷെ എനിക്കും വ്യക്തിപരമായിട്ട് ജാസ്മിനെതിരെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരുപാട് നെഗറ്റീവ്സ് എനിക്കും തോന്നിയിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ അതിൽ കാണുന്നതിൽ നല്ലൊരു ഒന്നാം തരം സ്ട്രോങ് പ്ലെയറാണ് ജാസ്മിൻ എന്ന് പറയുന്നത്. അപ്പം നമ്മുടെയൊക്കെ കുറച്ച് പേരുടെയെങ്കിലും ഇഷ്ടക്കേടുകളെ ഇഷ്ടങ്ങളാക്കി മാറ്റാനുള്ളൊരു കഴിവ് ജാസ്മിൻ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ആരെ തൊലിക്കെട്ടി കൂടാതെ ഭയങ്കരമായിട്ടുള്ളൊരു ശക്തമായിട്ടുള്ളൊരു മനസ്സ്, അല്ലെങ്കിൽ ഭയങ്കര ഒരു അവരുടെ ഒരു സ്ട്രോങ് ആണ് ആള് എല്ലാം കൊണ്ടും. എനിക്ക് തോന്നുന്നു ജീവിച്ച് വളർന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഒരുപാട് ആ പെൺകുട്ടിയാണ് ആ കുടുംബത്തെ ഇപ്പം കാണുന്നൊരു സ്റ്റേജിലേക്ക് എത്തിച്ചതെന്നൊക്കെ സ്വന്തം ലൈഫ് സ്റ്റോറിയിൽ പറയുകയുണ്ടായി. അപ്പോൾ ആ ഒരു കരുത്ത് ആ പെൺകുട്ടിയിൽ എനിക്ക് ഇപ്പം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും എൻ്റെ ഒരു സപ്പോർട്ട് ഇനിയുള്ള ജാസ്മിൻ്റെ ഓരോ ആക്റ്റിലും ഉണ്ടാവുമെന്ന് ഞാൻ പറയുകയാണ്. അപ്പോൾ ഒരുപാട് പേര് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായി. അപ്പോൾ അന്നൊക്കെ എനിക്ക് തോന്നി എന്തിനാണ് ഈ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യാൻ മാത്രം എന്ത് ക്വാളിറ്റിയാണ് ആ കുട്ടിക്കുള്ളതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കുറേശ്ശെ അതൊക്കെ പ്രേക്ഷകർക്ക് മനസ്സിലാവാൻ തുടങ്ങി. ഏഷ്യാനെറ്റ് തന്നെ ഏഷ്യാനെറ്റിൻ്റെ യൂട്യൂബ് ചാനലിലൂടെ പുറത്തുവിടുന്ന കുറേ വീഡിയോ ക്ലിപ്സിൻ്റെ അടിയിൽ ഇപ്പോൾ ജാസ്മിന് വരുന്ന കമൻസൊക്കെ കുറേയേറെ പോസിറ്റീവ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇപ്പോൾ കോർണർ എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇഷ്ടമില്ലാണ്ടായി മാറുന്നത് നോറ അല്ലെങ്കിൽ Rasmin അല്ലെങ്കിൽ അൻസിബ ഇങ്ങനെയുള്ള ഈ മൂന്ന് ആൾക്കാരാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യത്തെ പവർ ടീമിൻ്റെ ഒരു പ്രവൃത്തിയും ഭയങ്കര മോശമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ സെൽഫിഷായിട്ടും ഭയങ്കര ഒരു സ്വേച്ഛാധിപതിയായിട്ടുള്ളൊരു ആക്റ്റാണ് അവരുടെ, അങ്ങനെ ഒരു പെർഫോമൻസ് ആണ് അവരുടെ ഭാഗത്തുനിന്ന് കാണുന്നത്. എനിക്ക് അതിൻ്റെ ഒരു ഗ്യാങ് ലീഡർ എന്ന നിലയിൽ അൻസിബേനെയാണ് തോന്നുന്നത്. വളരെ മോശം ഒരു പ്രവൃത്തിയും ഓരോ ആൾക്കാരെയും എന്താ കൺസിഡർ ചെയ്യാത്തൊരു ആക്റ്റും ഒക്കെയാണ് അവരിൽ കാണാൻ പറ്റുന്നത്. എനിക്ക് ഒട്ടും ഓക്കെ ആയിരുന്നില്ല ഇപ്രാവശ്യത്തെ പവർ ടീമിൻ്റെ ഒരു പ്രവൃത്തി എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, നമുക്ക് ഇനിയും കാണാം. ബിബിയുടെ ഇത്തരത്തിലുള്ള റിയാക്ഷൻ വീഡിയോസായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, ടാറ്റാ.